മുട്ടുവേദന സർവ്വസാധാരണമായി ആൾക്കാർ കണ്ടുവരുന്നുണ്ട്. 40 വയസ്സിന് ശേഷമാണ് കൂടുതലും മുട്ടുവേദന കണ്ടു തുടങ്ങുന്നത്. ആറോ ഏഴോ കാരണങ്ങളാണ് മുട്ടുവേദന വരാൻ ഉള്ളത്. മിക്ക മുട്ടുവേദനയും നമുക്ക് മരുന്നുകൾ കൂടാതെ തന്നെ വേണമെങ്കിൽ സുഖപ്പെടുത്താം. അറിവാണ് നമുക്ക് വേണ്ടത്. മുട്ടുവേദനയ്ക്കുള്ള കാരണം എന്താണ്? വാദസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഒഴിച്ചാൽ ബാക്കി ഏത് കാര്യമാണെങ്കിലും മുട്ടുവേദന നമുക്ക് ഒരു പരിധിവരെ പരിഹരിക്കാൻ സാധിക്കും. നിങ്ങൾ മുട്ടുവേദന അനുഭവിക്കുന്ന ഒരാളാണോ എങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എഴുതുക. നിങ്ങൾക്ക് മുട്ടുവേദനയ്ക്ക് ചിലപ്പോൾ പരിഹാരമുണ്ടാക്കാൻ സാധിച്ചേക്കാം. കഴിഞ്ഞ നിരവധി വർഷങ്ങളായി നൂറുകണക്കിന് ആൾക്കാരുടെ ജീവിതത്തിൽ മുട്ടുവേദനയ്ക്ക് വലിയ ആശ്വാസം കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ മുട്ടുവേദന മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. താഴെ കൊടുത്ത ഡിസ്ക്രിപ്ഷനിൽ മുട്ടുവേദനയുടെ കാരണങ്ങളും പരിഹാരവും എന്നുള്ള ഡീറ്റെയിൽ ഒരു വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.